കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. നമ്മുടെ വീഡിയോ മാക്സിമം എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക, അതുപോലെ ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നൊരു മുതലയാണ് കേട്ടോ. മണ്ണിലൊരു മുതലേനെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. കൂട്ടുകാരെ, പാലക്കാട്ടത്തെ വെയിലിൻ്റെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? വെയിലാന്ന് വിചാരിച്ച് വീട്ടിലിരുന്ന് അവിടെ ഇരിക്കലുണ്ടാവുള്ളൂ, നമ്മുടെ ഈ പണിയാണ് തീരില്ല, അത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പണി ഏകദേശം എത്രയായിട്ടുണ്ട് കേട്ടോ, ഇത്രയായിട്ടുണ്ട്. നമ്മളിതാ ജസ്റ്റ് ഒന്ന് മിനുക്കി കൊടുക്കുകയാണ്. നായ്ക്കളാണോ അതോ കുറുക്കന്മാരാണോ എന്നറിയില്ല, നല്ലൊരു പണി തന്നിട്ടാണ് അവർ രാത്രി പോയിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, ഫുള്ള് മാന്തി പൊളിച്ചിട്ടുണ്ട്. നല്ലൊരു പണി തന്നിട്ടുണ്ട് അവന്മാർ. നമുക്കൊന്ന് വലിച്ചെടുക്കാം കേട്ടോ. ഇത് നമ്മൾ നേരെ എടുത്തിതാ ഇവിടെ വെച്ച് കൊടുക്കുകയാണ്. വിരലുകൾ നമ്മളിത് അതുപോലെ അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യണമെന്നില്ല, കാരണം മൂപ്പരുടെ കാല് പകുതിയോളം വെള്ളത്തിൽ പോകൂട്ടോ. പുറം ഭാഗത്ത് വരുന്ന ആ മുള്ള് പോലത്തെ സാധനം വെച്ച് കൊടുക്കണം കേട്ടോ.
നമ്മളിതാ ബ്ലാക്കും ഒരു യെല്ലോ പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്യാണ് കൂട്ടുകാരെ. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തെടുത്ത കളർ ഇത് അവിടെ അടിച്ചു കൊടുക്കണം കേട്ടോ. കൂട്ടുകാരെ, അങ്ങനെ ഏറെക്കുറെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനായിട്ടുള്ള കണ്ണിന് കളർ കൊടുക്കാണ്ട് അടുത്ത പരിപാടി അതാണ്. കണ്ണിൻ്റെ ഈ ഒരു കളറാട്ടോ കൊടുക്കണേ, ഒരു ബ്ലാക്ക് ഇങ്ങനെ കൊടുക്കണം കേട്ടോ. കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ മുതലയുടെ പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏതാണ്ടൊരു മുതല അത്ര പറയാൻ പറ്റുള്ളൂ കേട്ടോ. ലാസ്റ്റ് ആയപ്പോഴേക്കും എൻ്റെ കൈ നാശമായി. അതുകൊണ്ട് കൂടുതൽ നല്ല രീതിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഒറ്റ കൈ കൊണ്ടാണ് എല്ലാം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഏതാണ്ടൊരു രൂപമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അത്രയ്ക്ക് പക്കയായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും മാക്സിമം എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഏതാണ്ടായ മുതലയെ കാണാം. കൂട്ടുകാരെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ ചാൻസ് കാണില്ല അല്ലേ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.